Manjeshwaram രാഗം ജംഗ്ഷൻ സർവീസ് റോഡരികിലെ ട്രാൻസ്ഫോമർ സുരക്ഷാ ഭീഷണിയിൽ. അധികൃതർ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ദിവസേന നൂറുകണക്കിന് വിദ്യാർത്ഥികളും യാത്രക്കാരും എത്തുന്ന മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ എതിർവശം രാഗം ജംഗ്ഷൻ സർവീസ് റോഡിന്റെ അരികിലുള്ള ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് സ്ഥാപിച്ചിരിക്കുന്ന ഇലക്ട്രിക് ട്രാൻസ്ഫോമർ ജനങ്ങളിൽ ഭീതിയുണ്ടാക്കുന്നു. ട്രാൻസ്ഫോമറിന്റെ സുരക്ഷിതമല്ലാത്ത സ്ഥിതി അപകട സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. സർവീസ് റോഡിൽ സ്ഥിരമായി നിൽക്കുന്ന ബസ്സുകളും നിത്യേന പഠനാർത്ഥം യാത്ര ചെയ്യുന്ന കുട്ടികളും വലിയ ഭീഷണിയിലാണ്. ട്രാൻസ്ഫോമർ മാറ്റി സുരക്ഷിതമായ അകലത്ത് സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ അധികാരികളെ ബന്ധപ്പെട്ടെങ്കിലും യാതൊരു കാര്യമായ നടപടിയും ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം. ചെറിയൊരു സ്പാർക്ക് പോലും വലിയ ദുരന്തത്തിനിടയാകാനുള്ള സാഹചര്യത്തിൽ അധികൃതർ ഉടൻ തന്നെ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മഞ്ചേശ്വരം ടൗണിന്റെ മുൻവശത്ത് ഇലക്ട്രിക് ട്രാൻസ്ഫോമർ അത് അപകട സാധ്യതയിൽ കിടക്കുന്നുണ്ട്. അതിലൊരുപാട് സ്കൂൾ കുട്ടികളും ഒരുപാട് ജനങ്ങളും കുട പിടിച്ച് പോകുന്നുണ്ട്. ചിലപ്പോൾ തട്ടിപ്പോയാൽ കുട്ടിയുടെ ജീവിതം പോകും. അതുകൊണ്ട് അധികാരികൾ ഇതിനെ ഒന്നും തന്നെ മനസ്സിലാക്കിയിട്ടില്ല. എത്രയും പെട്ടെന്ന് അത് നോക്കിയിട്ട് അതിനുള്ള വേണ്ട വ്യവസ്ഥ ചെയ്യണമെന്ന് കെഇബിയോട് ഞാൻ അപേക്ഷിക്കുന്നു.
അബ്ദുറഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.